വർണ്ണച്ചിറകുകൾ വീശി പൂക്കളെ മുത്തം വെക്കുന്ന ചിത്രശലഭങ്ങളെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? പൂമ്പാറ്റ എന്ന് വിളിക്കുന്ന പ്രാണിലോകത്തെ സൗന്ദര്യമുള്ള ജീവികളായ ഷഡ്പദങ്ങളാണ് ചിത്രശലഭങ്ങൾ. ആംഗലേയ ഭാഷയിൽ ഇവയ്ക്ക് ബട്ടർഫ്ലൈ എന്നാണ് പേര്. കേരളത്തിലാകെ മുന്നൂറ്റി ഇരുപത്തിരണ്ടിനം ചിത്രശലഭങ്ങളുണ്ട്. അവയിൽ ചിലതിനെ നമുക്ക് പരിചയപ്പെടാം.
ഗരുഡശലഭം ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിത്രശലഭമാണ് ഗരുഡശലഭം. നിത്യഹരിത വനങ്ങളാണ് പ്രധാന ആവാസ വ്യവസ്ഥയെങ്കിലും നാട്ടിൻപുറങ്ങളിലും ഇവ വളരെ സാധാരണമാണ്. മഞ്ഞപ്പാപ്പാത്തി പീറിഡേ കുടുംബത്തിൽപ്പെട്ട ഒരു പൂമ്പാറ്റയാണ് മഞ്ഞപ്പാപ്പാത്തി. മന്ദാരച്ചെടിയിലാണ് ഇവ മുട്ടയിടുക. ഇന്ത്യയിൽ കാണപ്പെടുന്ന ചെറു പൂമ്പാറ്റയാണിത്. വിലാസിനി ഏറെ ഭംഗിയുള്ള ഒരു തരം പൂമ്പാറ്റയാണ് വിലാസിനി. തെക്കേ ഏഷ്യൻ രാജ്യങ്ങളായ ഇന്ത്യ, ശ്രീലങ്ക, മ്യാൻമാർ, തായ്ലാന്റ് തുടങ്ങിയവയിലാണ് ഇവയെ സാധാരണ കണ്ടുവരുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഇവയെ കാണാം. തകരമുത്തി ദേശാടനം നടത്തുന്ന ഒരു പൂമ്പാറ്റയാണ് തകരമുത്തി. അരളിശലഭം ദക്ഷിണേഷ്യയിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ചിത്രശലഭമാണ് അരളിശലഭം. മലയാളത്തിൽ കാക്കപ്പൂമ്പാറ്റ എന്നും വിളിക്കാറുണ്ട്. നീലക്കുടുക്ക വളരെ വേഗത്തിൽ പറക്കുന്ന പൂമ്പാറ്റയാണിത്. ചിറകിനു നടുവിൽ കൂടി പച്ച കലർന്ന നീല നിറത്തിലുള്ള വീതി കൂടിയ പട്ടയുണ്ട്. ഈ പട്ട സൂര്യപ്രകാശത്തിൽ തിളങ്ങുകയും നിറമാറുന്നതുപോലെ തോന്നുകയും ചെയ്യുന്നു. കറുപ്പൻ വെള്ളക്കറുമ്പൻ എന്ന പേരിലും അറിയപ്പെടുന്ന ചിത്രശലഭമാണ് കറുപ്പൻ. ബുദ്ധമയൂരി രണ്ടായിരത്തി പതിനെട്ട് നവംബർ പന്ത്രണ്ടിന് സംസ്ഥാന ശലഭം എന്ന പദവി ബുദ്ധമയൂരിക്ക് ലഭിച്ചു. പുലിത്തയ്യൻ കേരളത്തിലെ ഇലപൊഴിയും വനങ്ങളിലും മുൾക്കാടുകളിലും കാണപ്പെടുന്ന ഭംഗിയുള്ള ഒരു പൂമ്പാറ്റയാണ് പുലിത്തയ്യൻ. നാട്ടുറോസ് കേരളത്തിൽ വളരെ സാധാരണമായി കാണപ്പെടുന്ന ഒരു ചിത്രശലഭമാണ് നാട്ടുറോസ്. നാട്ടുകോമാളി ബ്ലൂസ് ഫാമിലിയിൽപ്പെട്ട ഏറ്റവും ചെറിയ ശലഭമാണ് നാട്ടുകോമാളി. നീലക്കടുവ ദേശാടന സ്വഭാവമുള്ള പൂമ്പാറ്റയാണ് നീലക്കടുവ. രത്നനീലി ഇന്ത്യയിൽ കണ്ടുവരുന്ന ഏറ്റവും ചെറിയ പൂമ്പാറ്റയാണ് രത്നനീലി.
നാലു ഘട്ടങ്ങളായാണ് പൂമ്പാറ്റയുടെ ജീവിതചക്രം. മുട്ട, പുഴു, പ്യൂപ്പ, ചിത്രശലഭം എന്നിവയാണിവ. മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന ലാർവകൾ തീരെ ചെറുതാണ്. ഇവ വലിയ തീറ്റക്കാരാണ്. വേഗം വളരുന്ന അവ പല പ്രാവശ്യം കുപ്പായം മാറി പ്യൂപ്പ ആകാനുള്ള സമയമാകുമ്പോൾ ആഹാരം കഴിക്കൽ പാടെ നിർത്തും. എന്നിട്ട് ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ഒരു സ്ഥലം തിരഞ്ഞെടുക്കും. മിക്ക ശലഭങ്ങളുടെയും പ്യൂപ്പകൾ മരക്കൊമ്പുകളിലും ഇലകളുടെ അടിവശങ്ങളിലും തൂങ്ങിക്കിടക്കുകയാണ് പതിവ്.
ശലഭം പുറത്തു വരാനുള്ള സമയമാകുമ്പോൾ ചിറകിലെ നിറങ്ങളും പുള്ളികളും വെളിയിൽ കാണാൻ തുടങ്ങും. പ്യൂപ്പയിൽ ചില ചലനങ്ങൾ കാണാം. അധികം താമസിക്കാതെ പുറന്തോടിൽ ചെറിയ വിള്ളലുകൾ പ്രത്യക്ഷപ്പെടും.